Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമയും പപ്പിയും അകത്തേക്ക് കയറിയിരിക്കുകയാണ്. രോഹിത്തിനോട് സുസ്മിത പറയുന്നുണ്ട്, അവർ രണ്ടുപേരും ഇവിടെ കഴിയട്ടെ, കുട്ടിയും കൊച്ചു കുട്ടികളും ഒക്കെ ആയിട്ട് ഇവിടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. ഇത് അവർക്ക് വേണ്ടിയിട്ടല്ല, നിനക്ക് വേണ്ടിയിട്ടാ പറയുന്നത്. ചെല്ല്, ചെന്ന് അവളെ തടയി. എന്നിട്ട് ഹോസ്പിറ്റലിലോ അമ്പലത്തിലോ എവിടെയാണെന്ന് വെച്ചാൽ അവളെ കൊണ്ടുപോ. എനിക്ക് സുസ്മിത പറയുമ്പോൾ താല്പര്യമില്ലാതെ ഒരു സിഗരറ്റ് വലിക്കാൻ തുടങ്ങുകയായിരുന്നു രോഹിത്. വീണ്ടും സുസ്മിത രോഹിത്തിനോട് പറയുന്നുണ്ട് ചെന്ന് അവളെ തടയാനായിട്ട്. അങ്ങനെ രോഹിത് ശ്യാമയെ തടയാനായി പോകുന്നു. ശേഷം കാണിക്കുന്നത് ചന്ദ്രബോസ് സുസ്മിതയെ വിളിക്കുന്നുണ്ട്. എവിടെ അന്വേഷിച്ചിട്ടും വിഷ്ണുവിനെ കണ്ടെത്താനായിട്ടില്ല. ശാലിനി കമലനെ പുറത്താക്കി എന്ന വാർത്ത പറയുമ്പോൾ തന്നെ സുസ്മിത പറയുന്നു, അപ്പോ അവൾ നമുക്കെതിരെ പണി തുടങ്ങിക്കഴിഞ്ഞു. പിന്നീട് രാത്രിയിൽ സത്യഭാമയുടെ വീട്ടിൽ അവിടെ പൊന്നിയും ശ്യാമയും എല്ലാവരും കൂടി അവിടെ മുറുക്കും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കും. അതെല്ലാം പാക്ക് ചെയ്യുന്നുണ്ട്. രാഘവൻ അവിടേക്ക് വന്നിട്ട് പറയുന്നു, ഞാൻ എന്തെങ്കിലും ചെയ്തു തരണോ? ചുമ്മാ ഇരുന്നിട്ട് വല്ലാത്തൊരു ബോറടി. അത് മാറ്റാൻ എന്തെങ്കിലും വഴിയുണ്ട്? എന്തെങ്കിലും ചെയ്തോണ്ടിരുന്നാ മതിയല്ലോ. കുറച്ച് ചിപ്സ് എടുത്ത് രാഘവേട്ടന് കൊടുക്ക്, അത് കഴിച്ചോണ്ടിരിക്കട്ടെ എന്നൊക്കെ സത്യഭാമ പറയുന്നു. വേണ്ട, പിന്നെ ചെറിയ കുട്ടിയല്ലേ കുറിച്ചുകൊണ്ടിരിക്കാനെന്ന് രാഘവൻ. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ സത്യാമ്മയെന്ന് ശ്യാമയും പറയുന്നുണ്ട്. ഇപ്പോൾ സത്യഭാമ സന്തോഷത്തിൽ തന്നെയാണ്. കാരണം ബിസിനസ്സൊക്കെ ഒന്ന് പച്ച പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ശാന്തയ്ക്കും പൊന്നിക്കും സത്യഭാമ പൈസ കൊടുക്കുന്നുണ്ട്. അവർ രണ്ടുപേരും പോയതിനു ശേഷം ഭാമ രാഘവനോട് പറയുന്നുണ്ട്, ഇവർ രണ്ടുപേരും ഉള്ളതുകൊണ്ടാണ് എനിക്കിതൊക്കെ നടത്തിക്കൊണ്ടു പോകാൻ സാധിക്കുന്നത്. ഒരു മകനുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ആവശ്യ സമയത്ത് ഉപകരിക്കണ്ടേ? അതെങ്ങനെ കേസും കൂട്ടവും കഴിഞ്ഞ് അവന് അമ്മയും അച്ഛനെയും സഹായിക്കാൻ സമയം കിട്ടണ്ടേ? അവൻ സഹായിക്കാൻ തുടങ്ങുമ്പോഴൊക്കെ നീ എതിർക്കുമായിരുന്നല്ലോ എന്ന് രാഘവനും. അവന്റെ സഹായം വേണ്ടെന്നല്ലേ പറഞ്ഞത്? ഇത് കേട്ട് ഭാമ പറയുന്നു, തള്ളമാരാകുമ്പോ അങ്ങനെയൊക്കെ പറയും, അതേ ഉള്ളിലുള്ള വിഷമം കൊണ്ടാ. ഈ സമയത്താണ് സുബേർക്ക് അവിടേക്ക് വരുന്നത്. രാഘവൻ സാറേ എന്ന് വിളിക്കുന്നുണ്ട്. സുബേറിന്റെ ശബ്ദമല്ലേ അത് എന്ന് രാഘവൻ. രണ്ടുപേരും പുറത്തേക്ക് പോകുന്നു. ഇതാരെ സുബേറോ? കുറച്ചു ദിവസമായല്ലോ ഇങ്ങോട്ടൊക്കെ കണ്ടിട്ടേ എന്ന് രാഘവൻ പറയുമ്പോൾ സുബേർക്ക പറയുന്നു, ഓരോരോ തിരക്കുകളായിപ്പോയി, വന്നേ കയറി ഇരിക്കെ. ഇരിക്കട്ടെ. സുബേർക്ക പറയുന്നു, ഞാൻ ഇപ്പോ വന്നത് ഒരാൾ എൻ്റെ കൂടെ വന്നിട്ടുണ്ട്, നിങ്ങളെ രണ്ടുപേരെയും കാണാനായിട്ടാണ്, ഞാൻ വിളിക്കാമെന്ന് പറയുമ്പോൾ അവരിങ്ങനെ നിൽക്കുന്നുണ്ട്. വിഷ്ണുവാണ് അവിടേക്ക് വരുന്നത്. വിഷ്ണുവിനെ കണ്ടപാടെ എടാ മക്കളെ അകത്തേക്ക് വാ എന്ന് രാഘവൻ പറയുന്നു. നിക്കി എന്ന് ഭാമയും. ഒരു കള്ളനെ പോലെ സ്വന്തം വീട്ടിൽ ഒളിച്ചു കയറി വരാൻ നിനക്ക് നാണമില്ലേടാ? എനിക്ക് കാണണ്ട നിന്നെ, ഇറങ്ങിപ്പോയെന്ന് ഭാമ പറയുമ്പോൾ വിഷ്ണു പറയുന്നു, ഞാൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിയിച്ചിട്ട് ഈ വീട്ടിലേക്ക് തിരിച്ചു വരുമെന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ എനിക്ക് എൻ്റെ അച്ഛനെ ഒന്ന് കാണണമെന്ന് തോന്നി. അച്ഛൻ എന്ത് പറ്റി? എൻ്റെ അറിവിൽ രാഘവേട്ടന് ഒരു കുഴപ്പമില്ല, പക്ഷേ നീയായിട്ട് കുഴപ്പമുണ്ടാക്കാതിരുന്നാ മതി. വിഷ്ണു പറയുന്നു, അതല്ല അച്ഛനെന്തോ കുഴപ്പമുണ്ട് എന്ന് ഒരു പതർച്ചയോടെയാണ് പറയുന്നത്. എടാ എനിക്കെന്ത് കുഴപ്പമുള്ളതെന്ന് രാഘവൻ ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി വഴിയിൽ വെച്ച് അച്ഛനെ കണ്ടുമുട്ടിയത് ഓർമ്മയില്ലേ? പപ്പിയെ രക്ഷപ്പെടുത്തിയ ദിവസം അന്ന് എനിക്ക് അച്ഛനോട് ചോദിക്കാൻ സാധിച്ചില്ല അച്ഛൻ എങ്ങനെയാ അവിടെ എത്തിയത് എന്ന്. എടാ എനിക്കതറിയാൻ പാടില്ല, അതെങ്ങനെയാ ഞാൻ അവിടെ എത്തിയതെന്ന് രാഘവനും ചോദിക്കുന്നു. അതെങ്ങനെയായിരിക്കും ഞാൻ അവിടെ എത്തിയതെന്ന് ഭാമയോട് ചോദിക്കുന്നുണ്ട് രാഘവൻ. ദേഷ്യത്തോടെ ഭാമ രാഘവനോട് പറയുന്നു, എന്നോടാണോ ചോദിക്കുന്നത്? രാത്രി എവിടെയെങ്കിലും ഓടി നടന്നിട്ട് പപ്പിയെ കൊണ്ട് ഓടി വന്നപ്പോ ഞാനും ഇതേ ചോദ്യം നിങ്ങളോട് ചോദിച്ചതല്ലേ? അപ്പോഴും നിങ്ങൾ കൃത്യമായൊരു മറുപടി പറഞ്ഞില്ലല്ലോ. വിഷ്ണു പറയുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമുക്കൊരു ഡോക്ടറെ കാണിക്കാം അച്ഛാ. അച്ഛൻ ഓർമ്മക്കുറവ് കൊണ്ടാണ്. നീ പറയുന്ന അസുഖമൊന്നും എനിക്കില്ല, ചില സമയത്ത് പലതും ഓർക്കുന്നില്ല, അത്രേ ഉള്ളൂ എന്ന് രാഘവൻ പറയുമ്പോൾ വിഷ്ണു സങ്കടത്തോടെ പറയുന്നു, അച്ഛാ അതാണ് അച്ഛാ അച്ഛന്റെ പ്രശ്നം. ഇനിയിപ്പോ ഇത് കൂടത്തേ ഉള്ളൂ അച്ഛാ. ഇനിയിപ്പോ കൂടിക്കഴിഞ്ഞാൽ അച്ഛനെ തിരിച്ചു കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ എന്നൊരു പേടി, അല്ലാതെ വേറൊന്നുമില്ല. നമുക്കൊരു ഡോക്ടറെ കാണാമെന്ന് വിഷ്ണു പറയുന്നു. എന്നാൽ സത്യഭാമ പറയുന്നു, ഓ നിന്റെ ഉപദേശത്തിന് നന്ദി, വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം. ദയവ് ചെയ്ത് നിന്നെ തിരക്കി പോലീസിനെ ഇവിടെ കയറ്റി ഇറക്കരുത്. വിഷ്ണു പറയുന്നു, മനസ്സിലായി, ഞാൻ ഇറങ്ങിപ്പോയിക്കോളാം. പക്ഷേ എന്റെ നിരപരാധിത്വം തെളിയിച്ചിട്ട് എന്റെ അമ്മയുടെയും അച്ഛന്റെ മുന്നിലേക്ക് ഞാൻ വരത്തുള്ളൂ. അതുവരെ എന്നെ ഒരു ശത്രുവായി കാണരുത്. ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാം അച്ഛാ, ഞാൻ പോവുകയാണെന്ന് പറയുന്നു. വളരെ സങ്കടത്തോടെ തന്നെയാണ് വിഷ്ണു അവിടെ നിന്ന് പോകുന്നത്. സുബേർക്ക ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് വിഷ്ണു തന്നെ മുന്നേ നടന്നു പോകുന്നു. കണ്ണുനീര് തുടച്ചു കൊണ്ടുപോകുന്നു. അത് അവൻ കുറ്റമൊന്നും ചെയ്തിട്ടില്ല, അത് മറ്റാരേക്കാൾ നന്നായിട്ട് എനിക്കറിയാം എന്ന് സുബേർക്ക അവരോട് പറഞ്ഞിട്ട് സുബേർക്കയും പോകുന്നു. നമ്മുടെ മോൻ എന്ന് രാഘവൻ സങ്കടത്തോടെ പറയുമ്പോൾ ഭാമ പറയുന്നു, ഒരു പ്രാവശ്യം പോലീസ് ഇവിടെ കയറിയിറങ്ങിയതിന്റെ ക്ഷീണം മാറിയിട്ടില്ല, എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുതെന്ന് പറഞ്ഞ് ഭാമ ദേഷ്യത്തോടെ അകത്തേക്ക് പോയി. പിന്നീട് കാണിക്കുന്നത് രാഘവൻ വളരെ സങ്കടത്തോടെ ആ ഉമ്മറപ്പടിയിൽ അവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ട് തറയിൽ. മകനെ ഓർത്ത് ഏറ്റവും ദുഃഖിക്കുന്നത് രാഘവൻ തന്നെയാണ്. ഇപ്പോഴും വാശിക്കും വൈരാഗ്യത്തിനും ഒരു കുറവുമില്ലാതെ ഭാമയും. ശേഷം ശാലിനിയെ കാണിക്കുന്നുണ്ട്. ശാലിനി ഫയൽ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇതേസമയം ശ്യാമ ശാലിനിയെ വിളിക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് ശ്യാമ കുഞ്ഞേച്ചി എന്ന് വിളിക്കുന്നു. എന്നിട്ട് കരയുകയാണ് ശ്യാമ. ശ്യാമിനി കരയണോ എന്ന് ശാലിനി ചോദിക്കുമ്പോൾ ശ്യാമ പറയുന്നു, പിന്നെ ഞാൻ എന്ത് ചെയ്യണം കുഞ്ഞേച്ചി? എന്റെ ഈ സങ്കടങ്ങൾ ഞാൻ എങ്ങനെയാ നിങ്ങളെ ഒന്ന് അറിയിക്കുന്നത്? എന്റെ സങ്കടം പറയാൻ നിങ്ങളല്ലാതെ എനിക്ക് മറ്റാരാ ഉള്ളത്? ശ്യാമ എന്താ ഉണ്ടായത്? നീ കരയാതെ കാര്യം പറയുന്ന ശാലിനി. ഇനി ഞാൻ എന്താ പറയാനാ? എന്റെ ജീവിതം നശിച്ചെന്ന് പറഞ്ഞാൽ മതിയല്ലോ കുഞ്ഞേച്ചി. രോഹിത് ഇപ്പോ മറ്റാരോ ആണ്. ഞാനും എന്റെ മോളും ഇവിടെ ഇപ്പോ ഒരു അധിക പറ്റാണ്. മോൾക്കിപ്പോ നല്ല പനിയാണ്, പക്ഷേ രോഹിത്തിന് അതൊരു വിഷയം പോലുമല്ല. എന്നിട്ട് പപ്പിക്ക് മരുന്ന് വാങ്ങിയില്ലേ എന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്. മരുന്നൊക്കെ വാങ്ങി, പക്ഷേ ഞാനും മോളും ഇപ്പോ ഇവിടെ അടിമകളെ പോലെയാ കഴിയുന്നത്. വീട്ടിലെ വളർത്തു നായ്ക്കൾക്ക് ഇതിലും കൂടുതൽ സ്നേഹം കിട്ടും. അത്ര പോലും പരിഗണന രോഹിത് ഞങ്ങൾക്ക് തരുന്നില്ല കുഞ്ഞേച്ചി. പിന്നെ എന്തിനാ ഞാനിവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കുന്നു. ശാലിനി പറയുന്നു, അവന്റെ മനസ്സിൽ കയറി കൂടിയ കറ കളയാതെ അവൻ നിന്നെയും മോളെയും സ്നേഹിച്ചു തുടങ്ങില്ല. കാരണം അത്രത്തോളം മുറിവ് അവന്റെ മനസ്സിലുണ്ട്. അത് ജീവിതം മുന്നോട്ട് പോകുമ്പോൾ അല്പം അല്പമായിട്ടേ കുറച്ചുകൊണ്ട് വരാൻ സാധിക്കൂ. അതിന് നിനക്ക് മാത്രമേ കഴിക്കൂ. അവന്റെ ദേഷ്യം നിന്നോടുള്ള സ്നേഹമായി മാറ്റണം. അതിന് നീ ചിലപ്പോൾ ഒരുപാട് സഹിക്കേണ്ടതായിട്ട് വരും. നിന്റെ ജീവിതമാണല്ലോ എന്ന് കരുതി അത് തിരിച്ചു പിടിക്കാൻ നീ നിന്നെ ബോധ്യപ്പെടുത്തിക്കൊണ്ടുവരണം. എന്നാലേ നീ ആഗ്രഹിക്കുന്നത് പോലെ ഒരു ജീവിതം നിനക്ക് കിട്ടൂ. ശ്യാമ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, കുഞ്ഞേച്ചി എല്ലാം സഹിക്കാനും ക്ഷമിക്കാനും മനസ്സിനെ പാകപ്പെടുത്തിക്കൊണ്ട് തന്നെയാ കുഞ്ഞേച്ചി ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. പക്ഷേ രോഹിത്തിനെ ഞാനായിട്ടുണ്ടാക്കിയ മുറിവിന്റെ ആഴം എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഒരാൾക്ക് എത്രത്തോളം താഴാൻ സാധിക്കും ഭൂമിയോളം?
കുഞ്ഞച്ചിയുടെ ശ്യാമയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് അറിയോ? അത് അനുഭവിച്ച് തന്നെ അറിയണം. അഭയാർത്ഥികളോട് പോലും ഇതിലും മര്യാദ കാണിക്കും. പക്ഷെ എന്റെ സങ്കടം ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കുഞ്ഞേച്ചി ഞാൻ ഫോൺ വെക്കുകയാണെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ശ്യാമ ഫോണും വെച്ചു. ശാരദാമ്മ അവിടേക്ക് വന്നപ്പോൾ ശാലിനി ശ്യാമ വിളിച്ച കാര്യം പറയുന്നുണ്ട്. അവള് കരയുകയാണ് ചെയ്തത്. ഇത് കേട്ട് ശാരദാമ്മ പറയുന്നു, കുറച്ചു നാളായി ഇത് അവളൊരു തൊഴിലായി കരുതുകയാണല്ലോ, അവള് പറയുന്നതിലും കാര്യമില്ലേ എന്ന് ശാലിനി. എന്റെ കാര്യം എല്ലാ കുടുംബങ്ങളിലും വഴക്കും പ്രശ്നമൊക്കെ ഉണ്ട്. പക്ഷേ അതിപ്പോൾ ഒരു പരിധിവരെ മനസ്സിന്റെ ധൈര്യം കൊണ്ട് നേരിട്ട് ഒതുക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ശ്യാമ കാണിക്കുന്നത് നേരെ തിരിച്ചാണ്. നമ്മളാണല്ലോ വരുത്തി വെച്ചത് എന്ന് കരുതി നമ്മളെ മാനസികമായും ശാരീരികമായും വേദനിപ്പിക്കുക, കുറ്റപ്പെടുത്തുക. നമ്മളെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് അവളെ ഉപദ്രവിക്കാനല്ലല്ലോ, അവളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ. അവളത് മനസ്സിലാക്കുന്നില്ല എന്നതാണ് ഇവിടുത്തെ പ്രശ്നം. അമ്മ അവളെ അങ്ങോട്ട് പറഞ്ഞു വിടണ്ടായിരുന്നു എന്നതാണ് എനിക്ക് തോന്നുന്നതെന്നും അവളവിടെ കണ്ണുനീരൊഴുക്കിക്കൊണ്ടാണ് കഴിയുന്നതെന്നും അമ്മയും ഇതുപോലെ ഒരു സിറ്റുവേഷനിലല്ലേ ജീവിച്ചുകൊണ്ട് പോയിരിക്കുന്നത്, ഞങ്ങളെ വളർത്തിയതും അങ്ങനെയല്ലേ എന്ന് ശാലിനി. ശാരദാമ്മ പറയുന്നു, മോളെ നീ മനസ്സിലാക്കാൻ അമ്മയൊന്ന് പറയട്ടെ. ശാരദ അല്ല ശ്യാമ. ശാരദ 3 പെൺകുഞ്ഞുങ്ങളെയും കൊണ്ട് വിധിയെ വെല്ലുവിളിച്ച് ജീവിച്ചത് ശാരദയ്ക്ക് ഒരു തൊഴിലറിയാവുന്നത് കൊണ്ടാണ്. ആരെയും ഭയക്കാതെ എനിക്ക് ജീവിക്കാൻ സാധിച്ചതും ആ ഒറ്റ കാരണം കൊണ്ടാണ്. ശ്യാമയ്ക്ക് എന്തറിയാം? അവള് അവളുടെ ജീവിതത്തിന് വേണ്ടി എന്തെങ്കിലും രീതിയിൽ കഷ്ടപ്പെടുന്നുണ്ടോ? ഇല്ല. എങ്ങനെ കിടന്ന് കരയുകയല്ലാതെ മറ്റെന്താ അവള് ചെയ്യുന്നത്? അവൾക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള കഴിവുണ്ടാകണം. ഏത് പ്രശ്നവും കൈകാര്യം ചെയ്യാനുള്ള മനസ്സുണ്ടാകണം. അത് അനുഭവത്തിൽ കൂടി മാത്രമേ ഉണ്ടാക്കിക്കൊണ്ടുവരാൻ സാധിക്കൂ. അതിനുള്ള ഏകമാർഗം നിലവിലുള്ള ഈ സാഹചര്യം നേരിടുക എന്നതാണ്. ഒറ്റയ്ക്ക് നേരിടട്ടെ എന്നും എപ്പോഴും അവളുടെ സഹായത്തിന് നീയും ഞാനും ഒക്കെ ഉണ്ടാവുമോ? പഠിക്കട്ടെ, കഷ്ടപ്പാട് എന്താണെന്നും അത് ജീവിതത്തെ എത്രത്തോളം ബാധിക്കുമെന്നും അവൾ അറിയട്ടെ. അതുവരെ അവളുടെ കരച്ചിൽ നമുക്ക് കണ്ടില്ലെന്നും നടിക്കാം. അത് അവളോട് സ്നേഹം കുറവുണ്ടായിട്ടല്ല, സ്നേഹം കൂടുതലുണ്ടായിട്ടാ എന്ന് പറഞ്ഞ് ശാരദാമ്മ അവിടുന്ന് പോകുന്നു. ശാലി മനസ്സിൽ വിചാരിക്കുന്നു, ശരിയാണ്, ഇതൊരു പഠനം തന്നെയാണ്, പാഠപുസ്തകത്തിൽ നിന്നും കിട്ടാത്തത്. ശേഷം സത്യഭാമയുടെ വീട്ടിൽ ഇപ്പോൾ ചെറുകറികളുടെയും അച്ചാറിന്റെയും ഒക്കെ ഓർഡർ കിട്ടിയിരിക്കുകയാണ്. ശാന്തയും പൊന്നിയും നന്നായിട്ട് തന്നെ അവിടെ എല്ലാം പാചകങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ ഓർഡറൊക്കെ അവളുടെ ആ നൂർജഹാന്റെയാണ്. ഇതൊക്കെ അവളുടെ കൂട്ടുകാരികൾ വർക്ക് ചെയ്യുന്ന ഓഫീസിൽ നിന്നാണ്. നമുക്ക് വേണ്ടി ആ കൊച്ചു ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ ശാന്ത പറയുന്നു, അതിനല്ലെങ്കിലും നമ്മളോടൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പോ കേരള സ്റ്റൈലിലുള്ള പാചകം പഠിക്കണമെന്നാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. പരിപ്പ് പായസത്തിന്റെയും അടപ്രഥമന്റെയും കൂട്ട് എന്നോട് ചോദിച്ചറിയുകയും ചെയ്തു. ഈ സമയത്താണ് നൂറും അവിടേക്ക് വരുന്നത്. അങ്ങനെ അവരിപ്പോ ഒരു തമാശയ്ക്ക് പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ് 3-4 പേരും. മോളെ ആദ്യം കണ്ടപ്പോൾ തന്നെ ഞങ്ങളുടെ പ്രീതി മോളെ പോലെയാണെന്ന് ഞാൻ രാഘവേട്ടനോട് പറഞ്ഞതാണ്. നാളെ 10 മണിക്ക് മുന്നേ തന്നെ അവർ വണ്ടിയുമായിട്ട് വരും, പറഞ്ഞ ഐറ്റങ്ങളൊക്കെ കൊടുത്തു വിടണമെന്ന് പറയുന്നു.
ഈ സമയത്ത് നൂറിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ആ പയ്യനും അവിടേക്ക് വന്നു. ദേഷ്യത്തോടെ എടി നൂർ ജഹാനെ, എടി ഇറങ്ങി വാടി ഇങ്ങോട്ട് എന്നൊക്കെ ആ വീടിന്റെ മുന്നിൽ വന്ന് വെല്ലുവിളിക്കുന്നുണ്ട്. മോളെ ആരോ പുറത്തുനിന്ന് വിളിക്കുന്നുണ്ടല്ലോ എന്ന് ഭാമ. എടി ഇറങ്ങി വരാനാ പറഞ്ഞത് എന്ന് നസീർ പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ അവർ പുറത്തേക്ക് പോകുന്നു. കൂടെ ഭാമയും പോകുന്നുണ്ട്. ആരാ, എന്താ വേണ്ടതെന്ന് ഭാമ. അത് ഞാൻ നൂർജഹാനോട് പറഞ്ഞോളാമെന്ന് നസീർ. ഇറങ്ങി വാടി ഇങ്ങോട്ടെന്ന് പറയുന്നുണ്ട്. ഇത് വാടകയ്ക്ക് കൊടുത്ത വീടല്ലേ, പിന്നെ നീ ഇവിടെ കറങ്ങി നടക്കുന്നത് എന്തിനാ? ചോദിച്ചത് കേട്ടില്ലേ, എന്തിനാ ഇവിടെ വന്നേന്ന്? ഇത് കേട്ട് നൂറ് പറയുന്നു, ഞാൻ സത്യാമ്മയെ കാണാൻ വന്നതാണെന്ന്. സത്യാമ്മയെ കാണാനോ അതോ സത്യാമ്മയുടെ മകനെ കാണാനോ എന്നൊക്കെ പറയുന്നുണ്ട്. നീ കാണുന്നവൻ ഇപ്പോൾ സ്പിരിറ്റ് കേസിൽ ഒളിവിലാണ്. കള്ളം കഞ്ചാവും വിട്ട് നടക്കുന്നവന്റെ പിന്നാലെ എന്തിനടി നടക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നൂർ പറയുന്നുണ്ട്, വിഷ്ണു ഏട്ടൻ കള്ളം കഞ്ചാവും വിറ്റ് നടക്കുന്നു എന്ന് നസീർക്കയോട് ആരാ പറഞ്ഞത്? വിഷ്ണു ഏട്ടനെ ചതിച്ചതാണ്, മനഃപൂർവ്വം ചതിച്ചതാണ്. ഓ, അവനെ പറഞ്ഞപ്പോ പെട്ടെന്ന് നിനക്ക് കയറിങ്ങ് നൊന്തല്ലേ? ഇവിടെ കൊണ്ട് നിർത്തിക്കോണം ഈ വീടും വീട്ടുകാരുമായിട്ടുള്ള ബന്ധം. ഇത് കേട്ട് നൂറ് പറയുന്നു, അത് നസീർക്കല്ല തീരുമാനിക്കേണ്ടത്, എന്റെ ബാപ്പച്ചിയാണ്. ബാപ്പച്ചിക്ക് കുഴപ്പമില്ലല്ലോ ഞാൻ ഇവിടെ വരുന്നത്. ഞാൻ നിന്നെ നിക്കാഹ് ചെയ്യാൻ പോകുന്നവരാണ്, എനിക്ക് ഇതൊന്നും ഇഷ്ടമല്ല അവനെക്കുറിച്ച് പറയുന്നതും ഈ വീട്ടിലേക്ക് വരുന്നതും. ഇത് കേട്ട് നൂറ് പറയുന്നു, നിക്കാഹ് ചെയ്യാൻ പോകുന്നതല്ലേ ഉള്ളൂ, ചെയ്തിട്ടില്ലല്ലോ. അത് ചെയ്ത് കഴിഞ്ഞു മതി ഈ ഭരണം. ചെയ്യണോ വേണ്ടയോന്ന് എന്റെ ബാപ്പച്ചി തീരുമാനിക്കും. ആ തീരുമാനം ബാപ്പച്ചി പറയട്ടെ, എന്നിട്ട് മതി അവകാശം സ്ഥാപിക്കലും അധികാരം കാണിക്കലും. ഇത് കേട്ട് നസീർ നൂർജഹാനെ അടിക്കാൻ തുടങ്ങുമ്പോൾ സത്യഭാമ നസീറിനെ തടയുന്നു. ഇതൊക്കെ നിന്റെ വീട്ടിൽ മതി, ഇത് ഞാൻ വാടകയ്ക്ക് സുബേറിനോട് എടുത്ത വീടാണ്. ഈ വീട്ടിൽ ആരൊക്കെ വരണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം വാടക ഒഴിയുന്നത് വരെ എനിക്കുണ്ട്. കൂടുതൽ നീ എന്നെ കൊണ്ട് പറയിപ്പിക്കരുതെന്ന് പറയുന്നു. ഇത് കേട്ട് നസീർ പറയുന്നു, ഇത് എന്റെ ബീബിയാകാൻ പോകുന്നവളാണ്, ഇവളെ ഞാൻ തല്ലും, ചിലപ്പോൾ ഇവിടെ ഇട്ട് ചവിട്ടിയെന്നും ഇരിക്കും. കാണാൻ മനസ്സുള്ളവർ കണ്ടാ മതി, അല്ലാത്തവർക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാം. കാരണം ഇത് എനിക്കും കൂടി അവകാശപ്പെട്ട വീടാണ്. ഇറങ്ങാൻ പറഞ്ഞാൽ ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. ഭാമ പറയുന്നു, ഞങ്ങൾ ജീവിതകാലം മുഴുവനും ഈ വീട്ടിൽ താമസിക്കാൻ വന്നവരല്ല, താമസിക്കുന്നത് വരെ കൃത്യമായി വാടക കൊടുക്കുകയും ചെയ്യും. പിന്നെ മോന് ഞങ്ങൾ ഇവിടെ ഇറക്കി വിടാനുള്ള ഒരു അധികാരമില്ല എന്നൊക്കെ ഭാമ പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.